കേരളത്തിലെ കുട്ടികൾക്ക് പരീക്ഷ അടുക്കുമ്പോൾ ടെൻഷൻ അടിക്കുന്നത് അമ്മമാരാണ്. മക്കൾക്ക് പലപ്പോഴും പഠിക്കാൻ തോന്നാറില്ല. ഈ അവസ്ഥ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അവസാനം ഭർത്താവും മക്കളും കൂടി കുട്ടികൾ പഠിക്കാത്തതിന് കുറ്റം പറയുന്നതും അമ്മയെ തന്നെ ആയിരിക്കും. പരീക്ഷക്കാലത്ത് മിക്കവാറും വീടുകളിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഇത് കേൾക്കുന്നവരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരാശയമെങ്കിലും സ്വന്തം വീട്ടിൽ പകർത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കും. നിങ്ങൾക്കുള്ള പോയിൻ്റ് ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് അതുപോലെ ചെയ്യുക. ഒരേ ഒരു കാര്യം എടുത്താൽ മതി. അത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ വിജയിപ്പിക്കാം. എക്സാം ടൈമിൽ ഉണ്ടാവുന്ന ടെൻഷൻ്റെ 10 കാരണങ്ങളും പരിഹാരങ്ങളുമാണ് വിശദീകരിക്കുന്നത്. സിലബസ് അനുസരിച്ച് മുഴുവൻ പാഠങ്ങളും എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ സാധിച്ചോ എന്ന ഭയമാണ് അമ്മയെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് കുട്ടിയിൽ പരീക്ഷയുടെ സമയത്ത് എത്തുന്നത്. ഒരു വലിയ മല കാണുമ്പോൾ അതിൻ്റെ ഉയരം മാത്രമാണ് നമ്മൾ കാണുന്നത്. ഓരോ അടിക്ക് മുന്നോട്ട് പോകുന്ന വഴികളും പലപ്പോഴും കാണാറില്ല, അല്ലേ? എല്ലാം കവർ ചെയ്യണമെന്ന ചിന്ത കുട്ടിയുടെ ഫോക്കസിനെയും അമ്മയുടെ മാനസിക ആരോഗ്യത്തെയും തകർക്കുന്നു. അമ്മയ്ക്ക് മനസ്സിന് സ്വസ്ഥതയില്ല എങ്കിൽ ആ ദേഷ്യം മുഴുവനും കുട്ടിയിലായിരിക്കും എത്തുക. സിലബസിൻ്റെ ബൾക്കായിട്ടുള്ള ഭാഗത്തെ നോക്കാതെ ഇന്നത്തെ ചെറിയ പോർഷനിൽ എന്തിന് ഫോക്കസ് കൊടുക്കണം എന്ന് ചിന്തിച്ച് ഓരോ ദിവസവും പ്രയത്നിച്ചാൽ പോരെ ശാന്തമായിട്ടിരുന്ന് പഠിക്കാൻ? അതായത് പാഠഭാഗങ്ങളെ ചെറുതായി വിഭജിച്ച് പഠിക്കുന്ന ശീലം ഇപ്പോൾ തന്നെ ആരംഭിക്കുക. പഠിച്ചു കഴിഞ്ഞിട്ട് അത് ചെക്ക് ലിസ്റ്റിൽ മാർക്ക് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ പഠിച്ച പാഠഭാഗങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയുവാനും ഇനി പഠിക്കാത്തവ ഏതാണെന്ന് തിരിച്ചറിയാനും സാധിക്കുകയില്ലേ? സിലബസിനെ ചെറിയ ഭാഗങ്ങളാക്കി പഠിച്ചു കഴിയുമ്പോൾ ഡെയിലി വിൻസ് സെലിബ്രേറ്റ് ചെയ്യുക. അമ്മയും മക്കളും കൂടി, അച്ഛനെയും കൂട്ടിക്കോളൂ, സഹോദരങ്ങളെയും. ഓരോ ഭാഗവും പഠിച്ചു കഴിയുമ്പോൾ ഞാൻ ഇന്നത് പഠിച്ചു, അതിൻ്റെ ഏത് ഭാഗത്തു നിന്നും ചോദ്യം ചോദിച്ചാലും എനിക്ക് അറിയാം എന്ന് കുട്ടിക്ക് പറയാനാവുമ്പോൾ അവിടെ കോൺഫിഡൻസ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പരീക്ഷയുടെ തലേ ദിവസമല്ല പാഠഭാഗങ്ങൾ പഠിക്കേണ്ടത്. ഇതൊരു നിരന്തര പ്രക്രിയയാണ്.
ഇനി ചില ഡിസ്ട്രാക്ഷൻസ് ഉണ്ട് വീട്ടിലല്ലേ? മൊബൈലും ടിവിയും കമ്പ്യൂട്ടറുമൊക്കെ. ഒരു വിത്ത് വളരാൻ വെള്ളവും സൂര്യപ്രകാശവും വേണ്ടതുപോലെ തന്നെ ബ്രെയിനിനും സൈലൻറ്റ് ഫോക്കസാണ് വേണ്ടത്. വീട്ടിലെല്ലാവരും ഒരേ റൂൾ പാലിക്കുമ്പോഴാണ് കുട്ടിക്കൊരു ഫീൽ ഓഫ് ഫെയർനെസ് തോന്നുന്നത്. സ്റ്റഡി ടൈമിൽ family wide silence zone rule create ചെയ്യുക. അതായത് കുട്ടി പഠിക്കുന്ന സമയത്ത് ടിവിയോ കമ്പ്യൂട്ടറോ ഒക്കെ വെച്ച് കുട്ടിക്ക് ആ ശബ്ദം കേൾക്കാതെ ഇരിക്കുവാൻ വീട്ടിലെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുട്ടിയുടെ പഠന സമയം വീട്ടിലെ എല്ലാ വ്യക്തികളുടെയും അത്യാവശ്യമാണെന്ന തോന്നൽ കുട്ടിക്കുണ്ടാക്കി കൊടുക്കുക. കുട്ടി മൊബൈൽ അഡിക്ഷനിലാണ് എന്ന് പറഞ്ഞ് പരാതി പറയുമ്പോൾ ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും മൊബൈൽ ഉപയോഗിക്കുന്നതിന് ഒരു സമയക്രമം തീരുമാനിച്ചിട്ടുണ്ടോ? കുട്ടിയുടെ നേതൃത്വത്തിൽ അത് തീരുമാനിക്കുക. നിങ്ങളെക്കാളേറെ അക്കാര്യത്തിന് വൈദഗ്ധ്യമുള്ളത് കുട്ടിയായിരിക്കും. കുട്ടി തന്നെ തീരുമാനിക്കട്ടെ, ഇത്ര മണിക്കൂറേ ആകെ മൊബൈൽ ഉപയോഗിക്കുന്നുള്ളൂ എന്ന്. ആ രീതിയിൽ നമുക്ക് കുട്ടിയോട് സംസാരിക്കാനാവും. കാരണം കുട്ടിയുടെ ഏറ്റവും വലിയ അത്യാവശ്യമാണ് കുട്ടി പരീക്ഷയിൽ പാസ്സാവുന്നത്. ദിവസേന പഠിക്കാതെ പരീക്ഷയുടെ തലേന്ന് പഠിച്ചാൽ ഒന്നും ഓർമ്മിച്ചിരിക്കില്ല എന്ന സത്യവും കുട്ടി അറിയണം. അപ്പോൾ പിന്നെ കുട്ടി മൊബൈലിൻ്റെ പിന്നാലെ പോവില്ല. പഠനമെന്നത് കുട്ടിയുടെ ആവശ്യമാക്കി മാറ്റിക്കൊണ്ടായിരിക്കണം നമ്മൾ കുട്ടിയെ സ്കൂളിൽ വിടുന്നതും അതിനൊരുക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും. ഉപദേശിക്കരുത്. ഉപദേശിച്ചാൽ ആരും വകവെക്കില്ല. നിങ്ങൾക്കിഷ്ടമാണോ നിങ്ങളെ ഉപദേശിക്കുന്നത്? ഒരു പൂവ് കാണുമ്പോൾ അതിൻ്റെ സൗന്ദര്യം മാത്രം നോക്കാതെ അത് വളരാനുണ്ടായ സാഹചര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. കുട്ടിയെ മുറ്റത്തോട്ട് കൊണ്ടുചെന്ന് ഒരു ചെടി കാണിച്ചു കൊടുക്കുക. ആ ചെടിയിൽ പൂവുണ്ടായതോ കായുണ്ടായതോ എത്ര കാലം കൊണ്ടാണെന്നും എത്ര ചെറിയ ചെടിയായിട്ടാണ് അതാദ്യം രൂപപ്പെട്ടതെന്നും കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക ഒരു കഥയുടെ രൂപത്തിൽ. ഇതുപോലെയാണ് കുട്ടിയുടെ പഠനവും. തീരെ ചെറിയ കുട്ടിയായ കാലം മുതൽ വലിയ ഉദ്യോഗസ്ഥരാകുന്ന കാലം വരെ ഒരു യാത്രയാണ്. ഒരു ചെടി ഒരു വിത്തിൽ നിന്ന് മുളച്ച് ഒരു വലിയ മരമായി അതിൽ ഫലം തരുന്നത് പോലെയുള്ള ഒരു യാത്രയാണ്. കുട്ടിയും ആ യാത്രയിലാണ്. സംസാരിക്കണം കുട്ടികളോട്, തുറന്ന് സംസാരിക്കണം. പഠിക്കുന്ന കാര്യം മാത്രമല്ല, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളും.
പലപ്പോഴും മാർക്കിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുട്ടിയുടെ പെർഫോമൻസ് അളക്കുമ്പോൾ കുട്ടി ഒരു മിഷനായി മാറുകയാണ്. പഠനമെന്നത് ഒരു വിത്ത് വളർന്ന് ചെടിയാവുന്നത് പോലുള്ള ഒരു പ്രക്രിയയാണ് എന്ന് കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. നിത്യേനയുള്ള പഠനവും പ്രിപ്പറേഷൻ ജേർണിയും ഓരോന്നും സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ കുട്ടിക്ക് സ്വയം ഒരു വിശ്വാസമുണ്ടാകും. അത് കുട്ടിയുടെ സെൽഫ് വർത്ത് വളർത്തുകയും ചെയ്യും. അതുകൊണ്ട് കുട്ടിക്ക് മാർക്ക് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന അപ്രീസിയേഷനേക്കാൾ വലുതായിരിക്കണം കുട്ടിക്ക് ഓരോ തവണയും എടുക്കുന്ന എഫേർട്ടിന് കിട്ടുന്ന അപ്രീസിയേഷൻ. രണ്ട് അപ്രീസിയേഷനും പ്രധാനമാണ്. എങ്കിലും കുട്ടിയെടുക്കുന്ന ഓരോ ചെറിയ ബേബി സ്റ്റെപ്പിനും നിങ്ങൾ അപ്രീസിയേഷൻ കൊടുക്കണം. നല്ല വാക്ക് പറഞ്ഞാൽ മതി, കുട്ടി കാര്യങ്ങൾ ചെയ്തുകൊള്ളും. സാധാരണ എന്താണ് സംഭവിക്കുന്നത്? 10 വിഷയമുണ്ടെങ്കിൽ 7 വിഷയത്തിനും A+ കിട്ടിയിട്ട് 3 വിഷയത്തിന് കിട്ടിയില്ല എങ്കിൽ അതേ പറയാറുള്ളൂ, ഇത് തിരുത്തുക, ഇത്രയും കിട്ടിയല്ലോ, ഇത് നിൻ്റെ എഫേർട്ടാണ്, ഇനി ഈ 3 വിഷയങ്ങൾക്ക് എവിടെയാണ് നിനക്ക് ബുദ്ധിമുട്ടുണ്ടായതെന്ന് വെച്ചാൽ അത് പരിഹരിക്കാം നമുക്ക്, അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്താൽ മതി. കുട്ടി മാർക്ക് വാങ്ങിയാലും ഇല്ലെങ്കിലും എൻ്റെ സപ്പോർട്ട് കുട്ടിക്കുണ്ടാവും എന്ന് ബോധ്യപ്പെടുമ്പോൾ, അങ്ങനെ അമ്മയുടെയും അച്ഛൻ്റെയും ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ, അത് ബോധ്യപ്പെടുമ്പോൾ കുട്ടി തനിയെ പഠിച്ചുകൊള്ളും. പലപ്പോഴും ഈസിയായിട്ട് പഠിക്കാത്ത കുട്ടിയെ പലരും ഒറ്റപ്പെടുത്താറുണ്ട്. അങ്ങനെ പലരും ഒറ്റപ്പെടുത്തിയവരാണ് നമ്മളിൽ പലരും. ആലോചിച്ച് നോക്കൂ, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നിങ്ങളെ ചില വിഷയങ്ങൾക്ക് പിന്നിലാണെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തിയ വീട്ടുകാരും നാട്ടുകാരും സ്കൂളിലുള്ള അധ്യാപകരും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഇന്നും നിങ്ങളുടെയൊക്കെ ഉള്ളിൽ വേദനയായിട്ട് കിടക്കുന്നില്ലേ? നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം, കുട്ടിയെ ഈസിയായിട്ട് പഠിക്കാൻ അനുവദിക്കുക. ഒരേ വഴിയിലൂടെ നടന്നാൽ എല്ലാവരും ഒരേപോലെ എത്തില്ല ഡെസ്റ്റിനേഷനിൽ. ചിലർ വേഗത്തിലെത്തും, ചിലർ പതിയെ ആയിരിക്കും എത്തുക. പക്ഷേ എല്ലാവരും എത്തിയിട്ടേ വണ്ടി പോകൂ എന്ന് ഒരു നിബന്ധനയുണ്ട് എങ്കിൽ അരമണിക്കൂർ ലേറ്റായിട്ട് ഒരാൾ എത്തിയാലും വണ്ടി അവിടെ വെയിറ്റ് ചെയ്യും, അല്ലേ? ഒരേ മെത്തേഡിലൂടെ മാത്രമേ എല്ലാ കുട്ടികളും പഠിക്കാവൂ എന്ന് പ്രഷറൈസ് ചെയ്താൽ ചിലപ്പോൾ കുട്ടി പഠനത്തെ അവോയ്ഡ് ചെയ്തെന്ന് വരും. കുട്ടിയുടെ ലേണിംഗ് സ്കിൽ ഏതാണെന്ന് അമ്മയും അച്ഛനും അധ്യാപകരും തിരിച്ചറിയേണ്ടതുണ്ട്.
VAK learning system, visualisation, auditory and kinesthetic. ഈ ഒരു രീതിയിലാണ് ഈ ലോകത്തിൽ എല്ലാവരും എല്ലാ കാര്യങ്ങളും ലേൺ ചെയ്യുന്നത്. അത് ഓരോ വ്യക്തിക്കനുസരിച്ച് വ്യക്തിഗതമാണ്. നിങ്ങളുടെ കുട്ടി ഓഡിറ്ററി ആണോ, വിഷ്വലൈസേഷനിലൂടെയാണോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, അതല്ല കിനസ്തെറ്റിക് ആണോ, അതായത് അനുഭവങ്ങളിലൂടെയാണോ എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കുട്ടിക്ക് ഏതാണ് ആ കുട്ടിക്ക് ഉതകുന്ന രീതിയെന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് വേണം കുട്ടിയുടെ പഠനം ക്രമപ്പെടുത്താൻ. അല്ലാതെ കേട്ടാൽ മനസ്സിലാകുന്ന കുട്ടിയെ കൊണ്ട് ഇത് കണ്ടു മാത്രമേ പഠിക്കാവൂ എന്ന് പറയുന്നതും എഴുതി പഠിച്ചാൽ മാത്രം മനസ്സിലാകുന്ന കുട്ടിയോട് ഇത് വായിച്ചു പഠിക്കുക എന്ന് പറയുന്നതും അഭികാമ്യമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് കുട്ടിയുടെ പഠനക്രമം ചിട്ടപ്പെടുത്തുന്നതിന് മുൻപ് കുട്ടിക്ക് ഇതിലേതാണ് യോജിച്ചതെന്ന് തിരിച്ചറിയാൻ വീട്ടിലുള്ളവർക്ക് സാധിക്കും. കുട്ടിയെ ഒബ്സർവ് ചെയ്താൽ അല്ലെങ്കിൽ കുട്ടിയോട് ചോദിച്ചറിഞ്ഞാൽ. കുറച്ച് സമയം അതിനുവേണ്ടി കുട്ടിയോടൊപ്പം ഇരിക്കണമെന്ന് മാത്രം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ വീഡിയോ ഇതിന് പിന്നാലെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. Kids learn best when they choose their method. കുട്ടികൾ ഒരു കാര്യം അവരുടേതായ രീതിയിൽ പഠിച്ചാൽ അവരത് മറന്നു പോവില്ല. 2, 3, 4 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ഒരേ കാര്യം കേട്ട് കഴിഞ്ഞാലുടൻ ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് കുട്ടിയുടെ മനോനില എങ്ങനെയാണ്? ആവർത്തിച്ച് പറഞ്ഞാൽ ആ വാക്ക് ഉറപ്പിക്കാൻ പറ്റും. ചില കുട്ടികൾ, എല്ലാ കുട്ടികളുമല്ല. ഇതുപോലെ ലേണിങ്ങിൽ ഓരോ കുഞ്ഞുങ്ങൾക്കും, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് അങ്ങനെ ചില കാര്യങ്ങൾ. അവർക്കനുസരിച്ചുള്ള രീതിയിൽ അവർ പഠിക്കട്ടെ, അതിനനുവദിക്കുക. നമ്മൾ പ്രഷർ കൊടുക്കരുത്. പ്രഷർ കൊടുത്താൽ കുഞ്ഞൊന്നും പഠിക്കില്ല. ഉറക്കെ വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, മൈൻഡ് മാപ്പ് ഉപയോഗിച്ച് പഠിക്കുക തുടങ്ങി പല കാര്യങ്ങളും ഇവിടെയുണ്ട്. കുട്ടിക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിയുക. ഉറക്കെ വായിച്ച് പഠിക്കുകയാണോ, എഴുതി പഠിക്കുകയാണോ, മൈൻഡ് മാപ്പ് അനുസരിച്ച് പഠിക്കുകയാണോ, ഏതാണ് കുട്ടിക്ക് വേണ്ടതെന്ന് തിരിച്ചറിയുക. ചിലപ്പോൾ കുഞ്ഞുങ്ങളോട് നിങ്ങൾ തുറന്ന് ചോദിച്ചിട്ടുണ്ടാവില്ല, കുഞ്ഞിനെന്താ പറ്റിയത്, ഏത് വിഷയമാണ് പ്രയാസം, എന്ത് സഹായമാണ് വേണ്ടത്, ചോദിച്ചിട്ടുണ്ടോ?
മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ കുട്ടി അതിൽ അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് ഒരു തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ചോദിച്ചിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, കുട്ടി പറഞ്ഞ പ്രശ്നം ഇന്നതാണ്, കമൻറ്റ് ചെയ്യൂ. അതിൻ്റെ പരിഹാരം ആ കമൻറ്റിൻ്റെ താഴെ ഞാൻ എഴുതുന്നതായിരിക്കും, എഴുതിത്തരാം തീർച്ചയായിട്ടും. നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സ് വേദനിക്കാതെ പഠിച്ച് പരീക്ഷ എഴുതുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം എഴുതാം.